ഹായ്, നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ് PYQ തന്നെയാണ്. കുറേ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്, അതുമായി ബന്ധപ്പെട്ട എക്സ്പ്ലനേഷനോടുകൂടിയാണ് ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ തരുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കെല്ലാം ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ARIVINTE PEDAKAM aim study സെന്ററിന്റെ ഒരു ചാനൽ തന്നെയാണ് ARIVINTE PEDAKAM എന്ന ചാനൽ. അപ്പൊ എയിം സ്റ്റഡി സെന്ററിലെ LGSന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്, മോക്ക് ടെസ്റ്റ്, മോഡൽ പരീക്ഷയും ഡെയിലി ടൈം ടേബിളും പേഴ്സണൽ മെന്റർഷിപ്പ് ഉള്ള ക്ലാസ്സുകളാണ് നമ്മൾ നൽകുന്നത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഈ 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും എന്ത് ലഭിക്കുന്നുണ്ട്? 50 മോഡൽ പരീക്ഷ, അതായത് 25 PYQ plus 25 model പരീക്ഷ പ്ലസ് 25 ലൈവ് സെക്ഷൻസ് കൂടി ലഭിക്കുന്നുണ്ട്. അതായത് 250 രൂപയാണ് ഇതിന് കോഴ്സ് ഫീ. അപ്പൊ അതും കൂടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് 999 രൂപയുടെ കോഴ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 249 രൂപയ്ക്ക് നിങ്ങൾക്ക് 50 മോഡൽ പരീക്ഷ. അപ്പൊ ഒരുപാട് ചോദ്യങ്ങളെ പരിചയപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ 25 ലൈവ് സെക്ഷൻസും കൂടി ലഭിക്കും. ഓക്കെ, അപ്പൊ പെട്ടെന്ന് ആൻസർ ചെയ്യാ മക്കളെ. പെരിയാറിന്റെ പോഷക നദികൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ ആയിട്ട് വരിക? പെരിയാറിന്റെ പോഷക നദികൾ ഏതൊക്കെയാ വരിക? മുതിരമ്പുഴ വരും അല്ലെ? തൊടുപുഴ വരും, തൊടുപുഴയാർ വരുമോ? ഏതൊക്കെയാ വരിക? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഏതൊക്കെയാ വരിക? 1ഉം 2ഉം 4ഉം മാത്രമാണ് പെരിയാറിന്റെ പോഷക നദികൾ എന്ന് പറയുന്നത് അല്ലെ? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. എത്രയാണ്? 244 കിലോമീറ്റർ ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. കേരളത്തിന്റെ ജീവരേഖ, ചൂർണി എന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദിയാണ് അല്ലെ? Then കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയാണ് പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാറ്, ലോവർ പെരിയാർ എന്നിവ എന്താണ്? ഒക്കെ ജലവൈദ്യുത പദ്ധതികളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ പോഷക നദികൾ ഏതെല്ലാമാണ്? മുല്ലയാറുണ്ട്, മുതിരമ്പുഴയാറുണ്ട്, കട്ടപ്പനയാറുണ്ട്, പെരിഞ്ചാൻകുടിയാറുണ്ട്, പെരുന്തുറയാറുണ്ട്, ഇടമലയാറുണ്ട്, then Cheruthoniyar. ഇതൊക്കെ എന്താണ്? പെരിയാറിന്റെ പോഷക നദിയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? അപ്പൊ പെരിയാറിന്റെ പോഷക നദി 1ഉം 2ഉം 4ഉം മാത്രമാണ് അവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്. Then ചേരുംപടി ചേർക്കുക. പട്ടിക 1, പട്ടിക 2 ഏതൊക്കെയാണ്, ഏതിന്റെയൊക്കെ ജില്ലയാണ് എന്നാണ് ചോദ്യം. സ്പീഡ് കൂടുകയാണെങ്കിൽ മക്കളൊന്ന് കമന്റ് ആയിട്ട് പറയണേ. ഏതാണ്? 1 നെയ്യാർ ഇവിടെ തന്നെയാണ്, തിരുവനന്തപുരം തന്നെയാണ് അല്ലെ? ശെന്തുരുണി കൊല്ലം, കരിമ്പുഴ മലപ്പുറം, കൊട്ടിയൂർ കണ്ണൂർ അല്ലെ? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? ഓപ്ഷൻ എ തന്നെയാണ്. എല്ലാം സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് അവിടെ PSC ചോദ്യം ഇട്ടിരിക്കുന്നത് അല്ലെ? കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം എത്രയാണ്? 18 എണ്ണമാണ്. എത്രയാണ് മക്കളെ? 18 എണ്ണമാണ്. ഏറ്റവും കൂടുതലുള്ളത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ മാത്രം എത്ര എണ്ണം ഉണ്ട്? 4 എണ്ണം ഉണ്ട് കേട്ടോ. ഇടുക്കിയിൽ മാത്രം 4 എണ്ണം ഉണ്ട്. നെയ്യാർ എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിലെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ്. വിസ്തീർണം 128 ചതുരശ്ര കിലോമീറ്റർ കൂടിയാണ്. എത്രയാണ്? 128 ചതുരശ്ര കിലോമീറ്റർ ആണ്. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെടുന്ന ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. Then കേരളത്തിലെ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. Then ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതം കൂടിയാണ് ഏത്? നെയ്യാർ കേട്ടോ. Then Shendurney ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ശെന്തുരുണി. കുളത്തുപുഴ റിസർവിന്റെ ഭാഗം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കുളത്തുപുഴ റിസർവിന്റെ ഭാഗം ഏതാണ്? അത് ശെന്തുരുണി വന്യജീവി സങ്കേതമാണ്. ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന, അല്ലെ, അത് എന്തിന്റെയാണ്? ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളില്ലേ, തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതം കൂടിയാണ് ഏത്? ഈ ശെന്തുരുണി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത്. കരിമ്പുഴ എന്താണ് മക്കളെ? കരിമ്പുഴ വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. 2020-ലെ കേരളത്തിൽ 2020 നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ്. ഏതു ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. Then clear ആണ്. അതുപോലെ തന്നെ വിസ്തീർണം ചോദിച്ചിട്ടുണ്ട് 227 പോയിന്റ് എത്രയാണ്? 227.97 ചതുരശ്ര കിലോമീറ്റർ ആണ് ഏത്? ശെന്തുരുണി, സോറി, കരിമ്പുഴ എന്ന് മനസ്സിലാക്കുക. Then Kannur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? കൊട്ടിയൂർ വന്യജീവി സങ്കേതം. നിലവിൽ വന്നത് കൊട്ടിയൂർ എപ്പോഴാ മക്കളെ നിലവിൽ വന്ന്? 2011-നാണ് കേട്ടോ. എപ്പോഴാണ്? 2011-നാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞുകൊണ്ടാണ് സ്പീഡ് കുറച്ചത് കേട്ടോ. Then 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാന ജേതാക്കളായ Doctor Katalin Kariko, doctor Drew Weissman എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? എന്തിനാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണ് അല്ലെ? എന്താണ്? ഓപ്ഷൻ സി ആണ്, mRNA. എന്താണ് മക്കളെ?
RNA അല്ലെ വാക്സിൻ വികസിപ്പിച്ചത്. കോവിഡ്-19-നെതിരെ ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കാൻ പ്രാപ്തരാക്കിയ ന്യൂക്ലിയസ് അല്ലെ റൈസോബേസ് പരിഷ്കരണത്തെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. പിന്നെ ഈ 13ാമത്തെ വനിതയാണ് എന്ത്? കാറ്റലിൻ കാരിക്കോ കേട്ടോ. 13ാമത്തെ വനിതയാണ് നോബൽ സമ്മാനം, വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിക്കുന്ന 13ാമത്തെ വനിത കൂടിയാണ്, ഹംഗറിക്കാരിയാണ് എന്നും കൂടി മനസ്സിലാക്കുക. ഡ്രൂ വെയ്സ്മാൻ USA ആണ് കേട്ടോ. ഏത് സ്ഥലമാണ് ചോദിച്ചാൽ USA, ഇത് ഹംഗറിയാണ്. ക്ലിയർ ആണോ? Then Eravikulam ദേശീയ ഉദ്യാനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഇരവികുളം നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 1978-ലാണ് ഇരവികുളം വന്ന് നമുക്കറിയാം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം എന്ന് പറയുന്നു, തെറ്റാണ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം എന്ന് പറയുന്നു, സോറി അതും ശരിയാണ്. 1978-ൽ വന്ന് ശരിയാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് പറയുന്നു. അതവിടെ എന്താണ് മക്കളെ? അതവിടെ തെറ്റാണ്. ഓപ്ഷൻ ഡി 4 മാത്രമാണ് അവിടെ തെറ്റായിട്ട് വന്നത് അല്ലെ. Then 1928-ൽ ഇടുക്കി ജില്ലയിലെ ദേവികുളം താലൂക്കിൽ വന്നതാണ്. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് ഏത്? ഇരവികുളം. എപ്പോഴാണ് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്? 1975-ലാണ് കേട്ടോ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. ദേശീയോദ്യാനമായതാണ് എപ്പോഴാണ്? 1978-ല്. തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ഏത്? ഇരവികുളത്തിൽ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കൊടുമുടി ഏതാണ്? ആനമുടിയാണ്. ഇടുക്കിയിലെ ദേവികുളം താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെ ഉപദ്വീപ ഭാഗത്തിന്റെ ഭാഗമായ ആനമുടി എവിടെ എത്രയാണ്? 2695 മീറ്റർ ആണ് ആനമുടിക്ക് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? പിന്നെ അതൊക്കെ വളരെ എപ്പോഴും ചോദിച്ച ഒരു ചോദ്യമാണ് ആനമുടിയുമായി ബന്ധപ്പെട്ടത് അല്ലെ. Then കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏതാണ് എന്നാണ് ചോദ്യം. പോത്തുകലാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏതാണ് മക്കളെ? പോത്തുകൽ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. Then Thanneermukkom bund നിർമ്മിച്ചിരിക്കുന്ന കായൽ ഏതാണ്? നമുക്കറിയാം വേമ്പനാട്ട് കായല്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലാണ് ആൻസർ. എത്രയാണ്? 96.5 കിലോമീറ്റർ ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. എത്രയാണ്? 96.5. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ കൂടിയാണ് അല്ലെ കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? ഏതാണ് മക്കളെ? വേമ്പനാട്ട് കായലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പുന്നമട കായൽ, കൊച്ചി കായൽ എന്നിങ്ങനെ അറിയപ്പെടുന്ന കായൽ. അതുപോലെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? അതാണ് പുന്നമട കായൽ അല്ലെങ്കിൽ വേമ്പനാട്ട് കായൽ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then പനയുടെ ആകൃതിയിൽ അല്ലെ ഉള്ള കായലാണ് ഏത്? പനയുടെ ആകൃതിയിലുള്ള പന എങ്ങനെയാണ് അല്ലെ?
അപ്പൊ പനയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായല്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായൽ കൂടിയാണ് അഷ്ടമുടി കായൽ. ഏത് ജില്ലയിലാ മക്കളെ? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് നടന്ന കായലാണ്. പിന്നെ അതുപോലെ പിന്നെ പനയുടെ ആകൃതിയിൽ, അതുപോലെ തന്നെ നീരാളിയുടെ ആകൃതിയിൽ, നീരാളിയുടെ ആകൃതിയിലൊക്കെ ഏതാണ്? അഷ്ടമുടി കായലാണ്. Gateway to the back water of Kerala എന്നറിയപ്പെടുന്നു. അതുപോലെ പെരുമൺ തുരന്ന് നടന്ന കായലൊക്കെ ഏതാണ്? അഷ്ടമുടി കായലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ അഷ്ടമുടി കായലിലെ തുരുത്തുകൾ അറിയപ്പെടുന്നതാണ് മൺറോ തുരുത്ത്. മൺറോ തുരുത്ത് അല്ലെ? മൺറോ തുരുത്ത് എത്ര തുരുത്തുണ്ട് പറയുന്നുണ്ട്? 8 തുരുത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിനെയാണ് എന്ത്? മൺറോ തുരുത്ത് എന്ന് പറയുന്നത്. Then Sasthamkotta കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് മക്കളെ. എത്ര എന്താണ്? ശുദ്ധജല തടാകമാണ്. സ്ഥിതി ചെയ്യുന്ന കൊല്ലം തന്നെയാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നു. എന്താണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഏതാണ്? ശാസ്താംകോട്ട കായലാണ്. Then Thiruvananthapuram ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതാണ് എന്ത്? വെള്ളായണി കായല് അല്ലെ? കേരളത്തിലെ ഏറ്റവും തെക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം കൂടിയാണ് ഏത്? വെള്ളായണി കായൽ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ അടുത്ത ചോദ്യം 42-ാമത്തെ ചോദ്യം അല്ലെ? മുതിരമ്പുഴയാറിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജലവൈദ്യുത നിലയങ്ങൾ ഏതാണ്? താഴെ കൊടുത്തതിൽ നിന്നും കണ്ടെത്തുക. പള്ളിവാസൽ, ചെങ്കുളം. ഏതാണ് അതിൽ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക? മുതിരമ്പുഴ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഒന്ന് മാത്രമാണ് അല്ലെ? ഏതാണ് മക്കളെ? ഓപ്ഷൻ എ ആണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിക്കുന്ന വൈദ്യുതിയാണ് ജലവൈദ്യുതി. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയിലെ ജലവൈദ്യുത പദ്ധതിയാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏതാണ്? പെരിയാർ അല്ലെ? പെരിയാർ ഇടുക്കിയിലെ പെരിയാറാണ്. പള്ളിവാസൽ, ചെങ്കുളം, മുതിരമ്പുഴ ഇടുക്കി, നേര്യമംഗലൊക്കെ എന്താണ്? പദ്ധതികളാണ്. Then പെരിങ്ങൽകൂത്താണെങ്കിൽ ഇടുക്കിയിൽ ചാലക്കുടിയിലാണ്. തൃശ്ശൂർ ഷോളയാർ അല്ലെ? പിന്നെ പന്നിയാറ് കൂത്തുങ്കലൊക്കെ എവിടെയാ വരിക? പന്നിയാർ ഇടുക്കിയിൽ തന്നെയാണ്. Then Sabarigiri കക്കാടൊക്കെ എവിടെയാ? ശബരിഗിരി കക്കാട് പമ്പയിലാണ്. പമ്പ പത്തനംതിട്ടയാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അപ്പൊ പള്ളിവാസൽ, ചെങ്കുളം എവിടെയാണ്? മുതിരമ്പുഴ ഇടുക്കിയിലാണ്. പെരിങ്ങൽകൂത്ത് പന്നിയാർ എവിടെയാണ്? ചാലക്കുടി. പെരിങ്ങൽക്കുത്ത് ചാലക്കുടി തൃശ്ശൂരിലാണ്. പന്നിയാർ കുത്തുങ്ങൽ പന്നിയാർ ഇടുക്കിയിൽ തന്നെയാണ്. ശബരിഗിരി കക്കാട് പമ്പ പത്തനംതിട്ട. ക്ലിയർ ആവുന്നുണ്ടോ? ഞാൻ വളരെ സ്പീഡ് കമ്മിയാക്കിയിട്ടാണ് പറയുന്നത്. Then കേരളത്തിലെ തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് കണ്ടെത്തുക എന്നാണ്. ഏതാണ്?
ഉപ്പ് രസമുള്ള എക്കൽ മണ്ണാണ് എന്ന് പറയുന്നു. അതവിടെ എന്താണ്? ശരിയാണ് അല്ലെ? ശരിയായതാണ്. ബാക്കിയെല്ലാം അവിടെ എന്താണ്? തെറ്റു മാത്രമാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടല്ലേ. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ ഉയരം വരെ ഉള്ള പ്രദേശമാണ് നമുക്ക് സമുദ്രം, ഏതാണ് പറയുക, തീരപ്രദേശം അല്ലെ. കേരളത്തിലാകെ ഭൂവിസ്തൃതി എത്ര ശതമാനമാണ്? 10% എത്രയാണ്? ഭൂവിസ്തൃതിയുടെ 10% എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഏറ്റവും കൂടുതൽ വീതിയിൽ കാണപ്പെടുന്ന കേരളത്തിന്റെ മധ്യഭാഗത്താണ്. പ്രധാന വിളകൾ എന്തൊക്കെയാണ്? തെങ്ങും നെല്ലുമാണ് കേട്ടോ. എന്താണ്? തെങ്ങും നെല്ലുമാണ്. പിന്നെ അതിന് പകരം കേരളത്തിന്റെ ഈ തീരപ്രദേശത്തിന്റെ മണ്ണിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതു ചോദിച്ചിട്ടുണ്ട്. ഏതാണ് ആണവ ധാതു? തോറിയമാണ്. എന്താണ് മക്കളെ? തോറിയമാണ് ആണവ ധാതു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. കേരളത്തിന്റെ തീരപ്രദേശത്ത് കാണുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാണ് ഇൽമനൈറ്റും മോണോസൈറ്റും കേട്ടോ. എന്റെ ഹാൻഡ് റൈറ്റിംഗ് എപ്പോഴും പറയുകയാണ്, ഞാൻ വല്ലാതെ 2 ലൈൻ കോപ്പി വാങ്ങി എഴുതാൻ തോന്നുന്നു, 4 ലൈൻ കോപ്പി അമ്മാതിരി കോലമാണ്. ഏതൊക്കെയാണ്? ഇൽമനൈറ്റും മോണോസൈറ്റുമാണ് എന്നും കൂടി ഓർത്തു വെക്കുക. Then അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ് ഉച്ചഭക്ഷണം? ഓപ്ഷൻ സി തമിഴ്നാടാണ് കേട്ടോ. Then താഴെ എഴുതിയവയിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. 45-ാമത്തെ ചോദ്യം ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ. എന്താണ്? സുന്ദർബൻ എന്താണ്? ഡെൽറ്റയാണ് അല്ലെ. ആരവല്ലിയൊക്കെ പർവ്വതമാണ്, നമുക്ക് അറിയുന്ന കാര്യമാണ് അല്ലെ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? സുന്ദർബൻ ഡെൽറ്റയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാടാണ് എന്ത്? സുന്ദർബൻ. ഗംഗാ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊണ്ട ഡെൽറ്റയാണ് ഏത്? ഈ ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ അല്ലെ. പിന്നെ റോയൽ ബംഗാൾ കടുവ സംരക്ഷിച്ചു വരുന്ന എവിടെയാണ് ഇത്? ഈ സുന്ദർബൻ ഡെൽറ്റയിലാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? Then Kathiawar എന്താണ് മക്കളെ? കത്തിയവാർ ഇതൊരു ഉപദ്വീപീയ പ്രദേശമാണ് കേട്ടോ. എന്താണ് കത്തിയവാർ? ഉപദ്വീപീയ പ്രദേശമാണ്. ഗുജറാത്ത് സംസ്ഥാനത്തിലെ ഈ കച്ചില്ലേ, കച്ച് കടലിടുക്കിലും അതുപോലെ കാമ്പെ ഉൾക്കടലും ഇടയിലായിട്ട് ചതുരാകൃതിയിൽ കാണപ്പെടുന്ന ഒരു ഉപദ്വീപീയ പ്രദേശമാണ് എന്ത്? ഈ കത്തിയവാർ എന്ന് മനസ്സിലാക്കി വെക്കുക. Then Aravalli നമുക്കറിയാം ഏറ്റവും പഴക്കമേറിയ പർവ്വതമാണ് അല്ലെ. പിന്നെ രാജസ്ഥാന് കിഴക്കും പടിഞ്ഞാറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് ആരവല്ലി. പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചത് ഗുരുശിഖർ അല്ലെ. രാജസ്ഥാനിലെ ഹൂഗ്ലി ഗംഗാ നദിയുടെ ഏറ്റവും നീളം കൂടിയ കൈവഴിയാണ് എന്ത്? ഹൂഗ്ലി എന്നും കൂടി ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ 4 ഓപ്ഷനും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആൻസറും പറയുന്നുണ്ട്. Then അടുത്ത ചോദ്യം, ഡിസംബർ 1-ന് ദുബായിൽ നടന്ന COP28 ഉച്ചകോടിക്ക് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഓപ്ഷൻ ഡി കാലാവസ്ഥാ വ്യതിയാനമാണ് അല്ലെ. എന്താണ് കോൺഫറൻസ് ഓഫ് the parties എന്നാണ്. COP conference of the parties എന്താണ് അതിന്റെ ഫുൾ ഫോം. Then 2023 നവംബർ 30 മുതൽ 2023 നവംബർ 12 വരെ USA ദുബായിൽ വെച്ച് നടന്ന ഉച്ചകോടിയാണ്. അടുത്ത ചോദ്യം നോക്കിയ മക്കളെ, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം എത്രയാണ്? എത്രയാണ് നമുക്കറിയാം. ഓപ്ഷൻ എ 11 ആണ്. എത്രയാണ്? ഓപ്ഷൻ എ മൗലിക കർത്തവ്യങ്ങൾ അല്ലെ, 11 ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ആണെങ്കിലോ, കടമയാണെങ്കിൽ 51 അല്ലെ, 51 എ അല്ലെ, ഭാഗം 4A ആണ്. ആശയം മൗലിക കടമ ആശയം USSR കടമെടുത്ത്. അതുപോലെ തന്നെ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിച്ചിരുന്നോ? ഇല്ല എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് എന്ത് 10 മൗലിക കർത്തവ്യങ്ങളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്നും കൂടി മനസ്സിലാക്കുക. അതുപോലെ മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെട്ട വർഷം ഏത് ചോദിച്ചാൽ 1976-ലാണ്. പക്ഷെ പ്രാബല്യത്തിൽ വന്നത് 1977 ജനുവരി 3-നാണ് അത് പ്രാബല്യത്തിൽ വന്നത്. Then കേരളത്തിലെ ആദ്യ തീവണ്ടി യാത്ര ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു? ആദ്യത്തെ നമുക്കറിയാം ഓപ്ഷൻ ഡി ആണ് അല്ലെ, തിരൂർ, ബേപ്പൂർ ടു തിരൂരാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. കേരളത്തിൽ റെയിൽവേ ലൈൻ ആരംഭിച്ചത് 1861 മാർച്ച് 12-നാണ് കേട്ടോ. എപ്പോഴാണ് റെയിൽവേ ലൈൻ? 1861 മാർച്ച് 12-ന്. ആദ്യത്തെ റെയിൽവേ ലൈൻ എത്രയായിരുന്നു? ബേപ്പൂർ എത്രയായിരുന്നു? 30.5 കിലോമീറ്റർ. എത്രയാ മക്കളെ? 30.5 കിലോമീറ്റർ ആണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ട്രെയിൻ ഗതാഗതം ആരംഭിച്ച് ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിലാണെങ്കിൽ 1904-ലാണ് കേട്ടോ. തിരുവിതാംകൂറിൽ ആദ്യത്തെ റെയിൽവേ ഏതാണ്? പുനലൂർ ടു ചെങ്കോട്ട, പുനലൂർ മുതൽ ചെങ്കോട്ടയാണ് എന്നുകൂടി മനസ്സിലാക്കി വെക്കുക. Then അടുത്തത് എന്താണ്? ലാക്ടോമീറ്റർ താഴെ പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ? പാലിന്റെ ഉപയോഗം ഗുണമേന്മ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ എന്നും കൂടി മനസ്സിലാക്കുക. ലാക്ടോമീറ്റർ ആരാ കണ്ടുപിടിച്ചത്? ഡിക്കാസ് ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ. ആരാണ് മക്കൾ കണ്ടത്? ഡിക്കാസ് ആണ് ലാക്ടോമീറ്റർ കണ്ടെത്തിയത്. LGSന്റെ ക്രാഷ് കോഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? Okay, then UK, India, Kenya ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ് എന്നാണ് ചോദ്യം. എന്താണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് വരിക അല്ലെ? കോമൺവെൽത്ത് രാജ്യങ്ങളാണ്. എന്താണ് മക്കളെ? കോമൺവെൽത്ത് രാജ്യങ്ങളാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ ബ്രിട്ടന്റെ കോളനി ആയിരുന്ന അല്ലെ രാജ്യങ്ങളുടെ സംഘടനയാണ് അല്ലെ കോമൺവെൽത്ത് എന്ന സംഘടന രൂപീകരണ കാരണമായ സമ്മേളനം ചോദിച്ചിട്ടുണ്ട്. 1926 ഇമ്പീരിയൽ സമ്മേളനം. 1926 ഇമ്പീരിയൽ സമ്മേളനമാണ് നിലവിൽ വന്ന 31 ഡിസംബർ 11-നാണ് എന്ത് നിലവിൽ വന്നത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ രൂപീകരണ കാരണമായ പ്രഖ്യാപനമാണ് ബാൽഫോർ പ്രഖ്യാപനം അല്ലെ. 1926-ലെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടൻ ആണ്. ഔദ്യോഗിക ഭാഷ ചോദിക്കുകയാണെങ്കിൽ ഇംഗ്ലീഷ് ആണ് കേട്ടോ. ഔദ്യോഗിക ഭാഷ ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. എന്താണ് മക്കളെ? ഇംഗ്ലീഷ് ആണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ഹരിതഗൃഹവാതകങ്ങൾ പെടാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരിക? ഓപ്ഷൻ ഡി അല്ലെ, നൈട്രജൻ ആണ് വരിക. എന്താണ്? ഓപ്ഷൻ ഡി നൈട്രജൻ ആണ് ഹരിതഗൃഹവാതകങ്ങൾ പെടാത്തത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക അല്ലെ. ഇൻഫ്രാറെഡ് കിരണങ്ങൾ ആഗിരണം ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്യുന്ന വാതകമാണ് നമുക്കറിയാം ഹരിതഗൃഹ വാതകങ്ങളെ അല്ലെ. ഇവിടെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്നറിയപ്പെടുന്ന ഏതാണ്? GHG എന്നറിയപ്പെടുന്നു കേട്ടോ. ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് അറിയപ്പെടുന്നു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. പിന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തെ ചില ഘടകങ്ങൾ സൗരതാപത്തെ ആഗിരണം ചെയ്യും, ഭൂമിയുടെ താപനില ഉയർത്തുകയും ചെയ്യുന്ന പ്രതിഭാസത്തിനെ പറയുന്നതാണ് എന്ത്? ഹരിതഗൃഹ പ്രഭാവം എന്നും കൂടി ഓർത്തു വെക്കുക. ഇതൊക്കെ എക്സാമിന് ചോദിച്ച കാര്യമാണ് ഈ ഫാക്ട്സുകളൊക്കെ കേട്ടോ. Then 52-ാമത്തെ ചോദ്യം, INA-യുമായി ബന്ധപ്പെട്ട നേതാക്കൾ ആരാണ്? ഓപ്ഷൻ ഏതാണ് മക്കളെ കറക്റ്റ് ആയിട്ട് വരിക? ഓപ്ഷൻ സുഭാഷ് ചന്ദ്രബോസും ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ഓപ്ഷൻ എ ആണ് അല്ലെ. ഏതാണ് INAയുടെ സ്ഥാപകൻ? രാഷ് ബിഹാരി ബോസ് ആണ് അല്ലെ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജാപ്പനീസ് തടവിലായ ഇന്ത്യൻ സൈനികരെ ഉൾപ്പെടുത്തിയിട്ട് രൂപീകരിച്ച സൈനിക സംഘടനയാണ് INA. 1942-ലാണ് രൂപീകരിച്ചത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ആദ്യത്തെ കമാൻഡർ ഇൻ ചീഫാണത് ആരായിരുന്നു? ക്യാപ്റ്റൻ മോഹൻ സിംഗ് ആയിരുന്നു. Then INAയുടെ രൂപീകരണ മേൽനോട്ടം വഹിച്ച രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് ജപ്പാനാണ് കേട്ടോ. ഏതാണ് മക്കളെ? INAയുടെ രൂപീകരണത്തിൽ മേൽനോട്ടം വഹിച്ച രാജ്യം ജപ്പാനാണ് എന്നും കൂടി മനസ്സിലാക്കുക. സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം ഏറ്റെടുത്തത് 1943-ലാണ് സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം ഏറ്റെടുത്തത്. സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച താൽക്കാലിക ഇന്ത്യ ഗവൺമെന്റ് ആണ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ് എന്നും കൂടി മനസ്സിലാക്കുക. അതിലെ വനിതാ വിഭാഗമായിരുന്നു എന്ത്? ക്യാപ്റ്റൻ ലക്ഷ്മി എന്ന് ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാൾ എന്നാണ് മുഴുവനായിട്ടുള്ളത് കേട്ടോ. Then അടുത്ത ചോദ്യം നോക്കിയേ, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം വിറ്റാമിൻ ഏത്? അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അസ്ഥിയിലെ ഏതാണ് ഓപ്ഷൻ ഏതാ വരിക മക്കളെ? ജീവകം ഡി അല്ലെ. ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ട് വരിക. ജീവകം ഡി കണയാണ് അത് രോഗമെന്ന്. സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് രശ്മികളുടെ സഹായത്തോടെ ത്വക്കിൽ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? അതാണ് ജീവകം ഡി എന്ന് പറയുന്നത്. പിന്നെ ശരീരത്തിൽ സൂക്ഷിക്കുന്ന കഴിയുന്ന ജീവകമാണ് ഹോർമോണിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. പച്ചക്കറികളിൽ നിന്നും ലഭിക്കാത്ത ജീവകം അല്ലെ. വിറ്റാമിൻ ഡിയുടെ അഭാവം കാരണം അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്നതാണ് എന്ത്? കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്.
കണ അല്ലെങ്കിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്. നാവികയുടേതാണ് സ്കർവി എന്ന് നമുക്കറിയാം. ജീവകം ഡി ആണെങ്കിൽ ബി ആണെങ്കിൽ വായ്പുണ്ണ്. അപ്പൊ സി ഏതാണ് മക്കളെ? കണ, ഡി കണയാണ് റിക്കറ്റ്സ്. Then 54-ാമത്തെ ചോദ്യം, വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിരിപ്പ് ഏതാണ് മക്കളെ? നെല്ലാണോ? അതെ, ആൻസർ ഓപ്ഷൻ എ നെല്ലാണ് അല്ലെ? എന്താണ്? ഓപ്ഷൻ എ നെല്ലാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യധാന്യം കൂടിയാണ് നെല്ല് അല്ലെ? ഒറൈസ സെറ്റൈവ ശാസ്ത്രീയ നാമം എന്താണ് മക്കളെ? ഒറൈസ സെറ്റൈവ ആണ് നെല്ലിന്റെ ശാസ്ത്രീയ നാമം. കേരളത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷിയാണ് മുണ്ടകൻ കൃഷി അല്ലെ? കേരളത്തിന്റെ നെൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ജില്ലയാണെങ്കിൽ പാലക്കാടാണ്. വിരിപ്പാണെങ്കിൽ ശരത്കാല വില അല്ലെ? മുണ്ടകൻ ശീതകാല വിലയാണ്. പുഞ്ചയാണെങ്കിൽ വേനൽക്കാല വിളയാണ് എന്നും കൂടി ഓർത്തു വെക്കുക. അതൊക്കെ എക്സാമിന് ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ് കേട്ടോ. Then കേരളത്തിലെ കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ ഒന്ന് എന്നാണ്? ഏതാണ്? നമുക്കറിയാം പറമ്പിക്കുളമാണ് അല്ലെ? എന്താണ്? പറമ്പിക്കുളമാണ് ആൻസർ ആയിട്ട് കറക്റ്റ് ആയിട്ട് വരില്ല. സ്ഥിതി ചെയ്യുന്ന പാലക്കാട്. നിലവിൽ വന്ന് എപ്പോഴാണ്? 1973-ലാണ് പറമ്പിക്കുളം നിലവിൽ വന്ന്. കേരളത്തിലെ രണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ 28ാമത് കടുവാ സംരക്ഷണ കേന്ദ്രമായി പറമ്പിക്കുളത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ചോദിച്ചിട്ടുണ്ട്. അതെപ്പോഴാണ്? 2010-ലാണ്. എപ്പോഴാണ്? 2010-ലാണ് 28ാമത് ആയിട്ട് പ്രഖ്യാപിച്ചത് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? തമിഴ്നാട്ടിൽ മാത്രമായിട്ട് പ്രവേശനമുള്ള കവാടമുള്ള കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് ഈ പറമ്പിക്കുളം. സൈലന്റ് വാലി നമുക്കറിയാം 1984-ൽ അല്ലെ ഇന്ദിരാഗാന്ധിയാണ് ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. 85-ൽ എന്താണ്? രാജീവ് ഗാന്ധി അത് ഉദ്ഘാടനം ചെയ്തു. പിന്നെ റോബർട്ട് റൈറ്റ് ആണ് അതിന് പേര് നൽകിയത്. പിന്നെ സൈലന്റ് വാലിക്ക് അങ്ങനെ പേര് കിട്ടാൻ കാരണം അവിടെ ചീവീടുകളുടെ സാന്നിധ്യം, വെടിപ്പാളുകളുടെ സാന്നിധ്യമുണ്ട്. പിന്നെ കാരണം അവിടെ പിന്നെ സിംഹവാലൻ കുരങ്ങുകൾ ഉണ്ടാവാൻ കാരണം അവിടെ എന്താണ്? വെടിപ്ലാവുകളുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ എന്താണ് സൈലന്റ് വാലി എന്ന്, സൈലന്റ് വാലിക്ക് സൈലന്റ് വാലി എന്ന പേര് കിട്ടിയത് അല്ലെ? താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ ഏതെല്ലാമാണ് എന്ന് കണ്ടെത്തുക. മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്ന രക്തപര്യായന വ്യവസ്ഥയാണ് എന്ന് പറയുന്നു. ഏതാണ്? 1ഉം 2ഉം 3ഉം ശരിയാണ് അല്ലെ? 1ഉം 2ഉം 3ഉം ശരിയാണ്, 4 മാത്രമാണ് തെറ്റ് എന്നും കൂടി ഓർത്തു വെക്കുക. രക്തപര്യായന വ്യവസ്ഥ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലും ശരിയാണ്. മനുഷ്യരുടെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന നാഡീവ്യവസ്ഥയാണ് എന്ന് പറയുന്നു, അതും ശരിയല്ലേ? രക്തപര്യ വ്യവസ്ഥയിലെ പ്രധാന ഭാഗം രക്തക്കുഴലുകളും ഹൃദയവുമാണ്. രണ്ട് തരത്തിലെ കുഴലുണ്ട്, തുറന്നതും അതുപോലെ അടഞ്ഞതും. ശരീരത്തിലെ എല്ലാ ഭാഗത്തും ഓക്സിജൻ എത്തിക്കുന്ന രക്തകോശം ഏതാണ്? അത് അരുണരക്താണുക്കളാണ്. മൂന്ന് തരമുണ്ട്: അരുണരക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഒരുപാട് ഡീപ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. ഇടയ്ക്ക് ഡീപ്പായിട്ട് ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഡീപ്പായി പറഞ്ഞു പോകും കേട്ടോ. Then അടുത്ത ചോദ്യം, 2023 കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? നമുക്കറിയാം കോഴിക്കോടാണ് എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. ഓപ്ഷൻ സി കോഴിക്കോടാണ്. Then പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനാശിനി മാർഗങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി അല്ലെ? ഓപ്ഷൻ ബി ഉറുമ്പുപൊടിയാണ്. ഉറുമ്പുപൊടി ഉൾപ്പെടുവോ? ഉറുമ്പുപൊടി ഉൾപ്പെടില്ല. പിന്നെ മിത്രകീടങ്ങളും വേപ്പിൻ കുരുവൊക്കെ എന്താണ്? ജൈവ കീടനാശിനിയാണ് അല്ലെ? രാസ കീടനാശിനിയാണ് ഉറുമ്പുപൊടി. ജൈവ കീടനാശിനി വെളുത്തുള്ളി മിശ്രവും ജൈവമാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then വേരുകളിൽ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷക ലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷി രീതി ഏതാണ് എന്നാണ് ചോദ്യം. ആൻസർ ഏതാണ് മക്കളെ? ഓപ്ഷൻ എ എയറോപോണിക്സ് ആണ്. എന്താണ്? എയറോപോണിക്സ് ആണ്. മണ്ണോ വെള്ളമോ ഇല്ലാതെ കൃഷി അല്ലെ ചെയ്യുന്നത്. ജലബാഷ്പത്തിന്റെ സഹായത്തോട് ചെയ്യുന്ന കൃഷി രീതിയാണ് എന്ത്? എയറോപോണിക്സ് അല്ലെ? പോഷക സമൃദ്ധമായ ലായനികൾ മുകളിൽ ചെടികളെ സ്ഥാപിച്ച് കൃഷി സാധ്യമാക്കുന്നതാണ് എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. അത് എക്സാമിന് ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാണ്. Then നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദൃശ്യപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ ആയിട്ട് വരിക? പ്രകീർണനമാണ്. ഓപ്ഷൻ ബി ആണ്. എന്താണ്? പ്രകീർണനമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ അല്ലെ? സമ്മിളിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസമാണ് എന്ത്? പ്രകീർണനം അല്ലെ? ഒന്നിൽ കൂടുതൽ വർണ്ണങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന പ്രകാശമാണ് എന്ത്? സമ്മിളിത പ്രകാശം എന്നും കൂടി മനസ്സിലാക്കുക. പ്രകീർണത്തിന് കാരണം ഘടകവർണ്ണങ്ങളുടെ തരംഗ ദൈർഘ്യത്തിലുള്ള വ്യത്യാസം തന്നെയാണ്. സൂര്യപ്രകാശത്തെ 7 വർണ്ണങ്ങളായിട്ട് മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണം. അന്തരീക്ഷത്തിൽ മഴവിലുണ്ടാകാൻ കാരണമായ പ്രകാശ പ്രതിഭാസം കൂടി എന്താണ്? ഈ പ്രകീർണമാണ് അല്ലെ? നമുക്ക് ആകാശം നോക്കുക, വിമാനങ്ങൾ നോക്കുമ്പോൾ മഴവിൽ എന്തായാലും അർദ്ധ വൃത്തമാണെന്നൊക്കെ നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ. അപ്പോ 20 ക്വസ്റ്റ്യൻ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറേ ഫാക്ട്സ് നമ്മൾ ഈ ക്ലാസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്പീഡ് വേണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് കുറേ കമന്റ്സ് വന്നു, മാം സ്പീഡ് കൂടുന്നുണ്ട്. അപ്പൊ സ്പീഡ് കുറച്ചിട്ടാണ് പറഞ്ഞെന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ പോയാൽ മതി എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ വീണ്ടും നല്ലൊരു ക്ലാസ്സുമായിട്ട് കാണാം. നന്ദി, നമസ്കാരം.